ഞങ്ങൾ വിവാഹം കഴിഞ്ഞ് 22, 23 വർഷമായി ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് താമസിക്കുന്നത്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Yes, Philip sir, Mampad sir തന്നെയാണ് ഇന്നത്തെ വീണ്ടും വിഷയം. ഈ സാറിൻ്റെ പരിപാടികൾ തീരുന്നില്ല. സീരിയസ് ആയിട്ട് സാറിൻ്റെ വൈഫ് വെറുതെ അല്ല ഭാര്യ എന്നുള്ളത് ആ ഒരു കോൺസെപ്റ്റ് ഊട്ടി ഉറപ്പിക്കാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വെറുതെ അല്ല ഭാര്യ പ്രോഗ്രാം കഴിഞ്ഞിട്ട് കുറച്ച് കാലം കഴിഞ്ഞതിന് ശേഷം ആ ഒരു കോൺസെപ്റ്റുമായിട്ട് വന്നിട്ടുള്ള മമ്പാട് സാറിൻ്റെ ഭാര്യയുടെ വീഡിയോ ഏകദേശം 10-12 ലക്ഷം പേര് കണ്ടു. ഒരുപാട് പേര് ഭയങ്കര രോക്ഷാകുലരായിട്ട് കമൻറ്റ് ചെയ്ത് കണ്ടു. ഈ മമ്പാട് സാർ, നിരപരാധിയായിട്ടുള്ള മമ്പാട് സാറിനെ ഈ രീതിയിലാക്കിയിട്ടുള്ള യൂട്യൂബർമാരെ എല്ലാം കൂടി കണ്ടു കഴിഞ്ഞാൽ എന്തിനാ യൂട്യൂബർമാരെ നെഞ്ചത്തേക്ക് കയറുന്നത്? ചില കാര്യങ്ങൾ നമ്മൾ പറയുന്ന സമയത്ത് നിങ്ങൾ മനസ്സിൽ പൂവിട്ട് പൂജിച്ച് ആരാധിച്ചിട്ടുള്ള വ്യക്തികൾക്കെതിരെ ഇതുപോലത്തെ കാര്യങ്ങൾ വരുന്ന സമയത്ത് നമ്മളൊക്കെ അത് പറയുമ്പോൾ അപ്പം നമ്മളൊരുമാതിരി അല്ലേ? മഞ്ചേരിയാണ്, മലപ്പുറം ജില്ല. ഒരുവിധം എല്ലാവർക്കും ഇവിടെ ഉള്ള, ഒരുവിധമല്ല ഒരുപാട് പേർക്ക് ഈ ചങ്ങാതിയുടെ കാര്യങ്ങളൊക്കെ പുറത്തിങ്ങനെ ഇറങ്ങി നടക്കുന്ന നാട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരുപാട് പേർക്ക് അറിയാം. പിന്നെ കേരള പോലീസ് സ്വന്തം സേനയിലുണ്ടായിരുന്നൊരു വ്യക്തിനെ ഇതുപോലെ പൂട്ടണമെങ്കിൽ വെറുതെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു കാര്യം വളരെ സിമ്പിളായിട്ട് ലളിതമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. മമ്പാടൻ ഫാൻസ് അസോസിയേഷൻ ഉരു പൊട്ടിയിട്ട് കാര്യമില്ല. ബാക്കിയുള്ളവർ കാശ് ഇറക്കിയിട്ടോ എങ്ങനെയാണെങ്കിലും അതിനൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഒപ്പിക്കുന്ന സമയത്ത് പൊതുജനം കഴുതയല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഒരുപാട് ബുദ്ധിയും ബോധമുള്ള ആൾക്കാർ ഉണ്ട്. ഇനി എന്താണ് ഇവർ പറഞ്ഞതെന്നുള്ളത് നോക്കാം. അത് മാത്രമല്ല, ഇവർ പറയുന്നുണ്ട് ഇവർ ഒരുമിച്ചാണ് കഴിയുന്നത്, ബിസിനസ്സാണ് അവർക്കെന്നൊക്കെ പറയുന്നത്. അതിന് പ്രൂഫായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. പിന്നെ ഇവർ ഇപ്പോൾ ആരുടെ കൂടെയാണോ ലിവിങ് ടുഗദറായിട്ട് താമസിക്കുന്നത് അവരുടെ വോയിസും ഉണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കാനുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടായിരിക്കാം. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ലേറ്റായി പോയി. നമുക്ക് ഈ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊന്ന് ലേറ്റായിട്ടേ വീഡിയോസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ വീഡിയോ ആയിട്ട്. അതുകൊണ്ടാണ് ഈ സമയത്തെ വീഡിയോ. ക്ഷമിക്കണം, അഡ്ജസ്റ്റ് ചെയ്യണം. സ്ലോലി നമ്മൾ ട്രാക്കിലേക്ക് വരും. എന്താണെന്നുണ്ടെങ്കിലും ഇവർക്ക് എന്താ പറയാനുള്ള കാര്യം നോക്കാം. ആ മുഖം കണ്ടാൽ തന്നെ വളരെ കൃത്യമായിട്ട് അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. പഠിപ്പിച്ചെടുത്ത സാധനം പറഞ്ഞിട്ടുണ്ട് നല്ല രീതിയിൽ, പക്ഷേ ആ എക്സ്പ്രഷനും രണ്ടും കൂടി അങ്ങോട്ട് ഒക്കണില്ല എന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. എന്തായാലും എന്താണ് ഈ വീഡിയോ കാണാം, നിങ്ങളും കണ്ടതായിരിക്കും. പക്ഷേ ചില കാര്യങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ട് സംസാരിക്കേണ്ടതുള്ളതുകൊണ്ടാണ് കേട്ടോ.
ഈ കേസ് നിയമപരമായിട്ടുള്ള നടപടികളാണ് മുന്നോട്ട് പോകുന്നത് അല്ലേ?
അതെ, വക്കീലിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ജാമ്യത്തിലുള്ള കാര്യങ്ങൾ ഞങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കോടതി പിന്നീട് തീരുമാനിക്കട്ടെ. ഇപ്പം ഞങ്ങൾ മാനസികമായിട്ട് ഞങ്ങൾ വളരെയധികം തളർന്നിരിക്കുകയാണ്. ഞങ്ങളെ വീണ്ടും വീണ്ടും തളർത്തരുത് എന്നുള്ള അപേക്ഷ മാത്രമേ ഉള്ളൂ എല്ലാവർക്കും.
എന്താണ്?
നമ്മൾ.
അങ്ങനെ ശരിയാവണില്ലല്ലോ അഭിനയം. മാനസികമായിട്ട് വളരെയധികം തളർന്നിരിക്കുകയാണ്. അപ്പുറത്തെ 16 വയസ്സുള്ള മാനസിക വെല്ലുവിളി നേരിടുന്നൊരു കുട്ടിയുണ്ട്. നിങ്ങളുടെ തൊട്ടടുത്ത് നിൽക്കുന്ന പെൺകുട്ടിയേക്കാളും ഒരു 4 വയസ്സ് പ്രായം കുറവ്, 3.5-4 വയസ്സ് പ്രായം കുറവുള്ള മാനസികമായി വെല്ലുവിളി നേരിടുന്ന അത്രയധികം ക്രൂര പീഡനം ഏറ്റുവാങ്ങിയിട്ടുള്ളൊരു കുട്ടിയുണ്ട്.
എന്താണ്
നമ്മളിപ്പോൾ നിയമപരമായിട്ട് ജാമ്യത്തിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. നാസർ വക്കീലിനെയാണ് നമ്മൾ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഉത്തരവാദിത്വം പറയണത് നമുക്ക് നിരപരാധിത്വം തെളിയിക്കുക എന്നത് മാത്രമേ ഉള്ളൂ. ഇതിന് അപ്പുറം കൂടുതലൊന്നും നമുക്ക് ഇനിയിപ്പോൾ പറയാനില്ല.
കുടുംബം കൂടെയുണ്ട് എന്ന് തന്നെയാണ്.
കുടുംബം കൂടെയുണ്ട്. കുടുംബം പപ്പയുടെ കൂടെയാണ് ഞങ്ങൾ എല്ലാവരും സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്. യാതൊരു
നാട്ടുകാരെ ഈ വീഡിയോൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ നാട്ടുകാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ ഉണ്ടായ സമയത്ത് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്ത് പറഞ്ഞിരുന്നു. പിന്നെ മാത്രമല്ല പഴയ പോലീസ് സ്റ്റേഷനിലെ കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോട്ടെ, അച്ഛനെങ്ങനെയായാലും മകളെങ്ങനെയായാലും അച്ഛനെ ഡിഫെൻഡ് ചെയ്യാതിരിക്കില്ല. പക്ഷേ ഈ ഡിവോഴ്സൊക്കെ ആയിരിക്കുന്ന, ഡിവോഴ്സ് ചെയ്തിട്ടുള്ള ഭാര്യ വീണ്ടും ഈ വരുന്നതിൻ്റെ ആ ഒരു ഉദ്ദേശം മാത്രമേ ക്ലിയർ ആവാനുള്ളൂ കേട്ടോ.
പ്രശ്നങ്ങളും പപ്പയ്ക്കില്ല.
മറ്റു പ്രചാരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
മറ്റ് പ്രചാരണങ്ങൾ പറയുന്നവരെ അങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുള്ളൂ. സത്യാവസ്ഥ എന്താ നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ഇത് നമുക്കെന്ന് പറയുന്നത് കോടതി
സത്യാവസ്ഥ നിങ്ങൾക്കറിയോ?
മുമ്പിൽ തെളിയിക്കുക മാത്രമേ നമ്മളുടെ ഉത്തരവാദിത്തമേ ഉള്ളൂ ഇപ്പോൾ. അതിപ്പോൾ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ.
അഭിഭാഷകൻ ശ്രീ യാസിർ കൂടി നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. എന്താണ് കേസിന്റെ നിലവിലൊരു
പ്രധാനമായിട്ടും എനിക്കും ഈ കുടുംബം കൂടെയില്ല എന്നുള്ള വ്യാപകമായ പ്രചരണം കാണുന്നു. അത് തെറ്റാണെന്നുള്ളതാണ് എനിക്കും ബോധ്യപ്പെട്ടിട്ടുള്ളത്. കാരണം നമുക്ക് ഈ കേസിൻ്റെ തുടക്കം തൊട്ട് ഇതിൻ്റെ നിയമപരമായ എല്ലാ കാര്യങ്ങൾക്കും ജാമ്യാപേക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കൊക്കെ കുടുംബം, പ്രത്യേകിച്ച് ഭാര്യയും മക്കളും തന്നെയാണ് നമ്മൾ ഏൽപ്പിച്ചിട്ടുള്ളതും ബാക്കി തുടർന്നുള്ള കാര്യങ്ങൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതും കുടുംബമാണ്. അപ്പോൾ അവർ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പ്രതിയുടെ ആരോപിക്കപ്പെടുന്ന കുറ്റം അത് നിരപരാധിത്വം കോടതി മുമ്പാകെ തെളിയിക്കുക എന്നുള്ള ഉത്തരവാദിത്വം കൂടി എന്നിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിയമപരമായി നമ്മളെ കൊണ്ട് സാധിക്കുന്ന തരത്തിൽ എത്രയും പെട്ടെന്ന് ജാമ്യത്തിൽ ഇറക്കുക എന്നുള്ളത് തന്നെ.
ഓക്കെ, ആയിക്കോട്ടെ. ഇതിപ്പോൾ കുടുംബം കൂടെ ഉണ്ടോ ഇല്ലയെന്നുള്ളതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ കേൾക്കാം.
പല പ്രചാരണങ്ങളും നടക്കുന്നത് താങ്കൾ ഫിലിപ്പ് സാറിൻ്റെ കൂടെയല്ല, വേറെയാണ് താമസിക്കുന്നത്, വീട്ടിലാരുമില്ല, അത്തരത്തിലുള്ള പ്രചാരണങ്ങളാണ് നടക്കുന്നത്.
എനിക്കൊരു ബിസിനസ് ഉണ്ട്. അതിൻ്റെ കാര്യത്തിന് ഞാൻ പോയിട്ട് ഞാൻ തിരിച്ച് വരാറുണ്ട്. അവിടെ അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി അവിടെ നിൽക്കും. അത് കഴിയുമ്പോൾ ഞാൻ തിരിച്ച് വരും. പിന്നെ എല്ലാവരും പറയുന്നത് കുടുംബ പ്രശ്നങ്ങൾ, എല്ലാ വീട്ടിലുള്ള കുടുംബ പ്രശ്നങ്ങൾ പോലെ തന്നെ ഞങ്ങളുടെ വീട്ടിലും ഉണ്ട്. അത്
അയ്യടാ, നമ്മളൊന്നും വീട്ടിൽ ഇതുപോലെ തന്നെ ഈ പിന്നെ ഭർത്താക്കന്മാർ അടിച്ച് പഞ്ചറാക്കുക, ഈ പിന്നെ എന്താ പറയുക, ഈ ഭാര്യമാരെ തല്ലണ ഭർത്താക്കന്മാർ പറഞ്ഞാൽ തന്നെ അവിടെ കഴിഞ്ഞു. അത് പോലീസുകാരനായിട്ടുള്ളൊരു ചങ്ങാതി ഒരു പല മൂന്നാം മുറ പോലെയാണ് ആ ഒരു കേസും സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത സംഭവം, ആ പഴയ കേസൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ എന്തിനാണ് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്നത്? എന്താണ് ഇപ്പോഴത്തെ ഈ വരവിൻ്റെ ഉദ്ദേശം എന്നുള്ളത് മനസ്സിലാവുന്നില്ല.
ഇപ്പം ചോദിക്കുന്നത് നിങ്ങളുടെ വീട്ടിലും കാണും, അത് സ്വാഭാവികമല്ലേ? കുടുംബത്തിൽ പ്രശ്നങ്ങളിൽ കുടുംബം ഇല്ല,
ഇല്ല, ഞങ്ങളെ വീട്ടിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കുടുംബമുണ്ട്, എന്നാലും ഇതുപോലത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യം.
ഈ കേസ് ആസൂത്രിതമാണ് അങ്ങനെ എന്തെങ്കിലും കരുതുന്നുണ്ടോ പരാതിയെക്കുറിച്ച്?
അങ്ങനെ നമുക്ക് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ കേസ് നടക്കട്ടെ.
കേസ് നടക്കട്ടെ, അല്ലെങ്കിൽ കേസ് ഓടട്ടെ. മമ്പാടൻ ഫാൻസ് അസോസിയേഷൻ ഞാൻ ഈ പറയുന്ന കാര്യം ചിലപ്പോൾ ദഹിച്ചില്ല എന്ന് വരാം, പക്ഷെ സത്യാവസ്ഥയാണത്. നമുക്ക് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ചാനൽ മാത്രം കാണുക, അല്ലെങ്കിൽ യൂട്യൂബിൽ മാത്രം കണ്ടിട്ട് ഇയാളുടെ മോട്ടിവേഷൻ കണ്ട് ഭ്രമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അങ്ങനെ ഭ്രമിച്ച് ഭ്രമിച്ചിട്ടാണല്ലോ ആ കുട്ടീനെ ആ ചങ്ങായിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തിയതും ഇതുപോലെ അതിനെ ഉപദ്രവിക്കാനുള്ളൊരു ചാൻസ് ഉണ്ടാക്കി കൊടുത്തതും. അങ്ങനത്തെവർക്ക് മനസ്സിലാവില്ല. ഇനി ഇന്ന് ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്, വോയിസ് ഓഫ് മലയാളി ജെറിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുടെ വീഡിയോ. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുള്ള കാര്യമാണ്, ഏതൊരു വ്യക്തിക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് പോലീസുകാരൊക്കെ കണക്ഷൻസ് ഉള്ളവർക്കൊക്കെ ഈ ചങ്ങാതിയുടെ ചരിത്രം മുഴുവൻ അറിയാം. എന്തായാലും ജെറിൻ്റെ ഈ ഒരു വീഡിയോയിൽ പുള്ളി പറയുന്നുണ്ട്, പുള്ളി ഈ സ്ത്രീയുടെ പഴയ വീടും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്, ഇപ്പോൾ എവിടെയുള്ളത് വെച്ചാൽ ആ വീടും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. മാത്രമല്ല പോരാത്തതിന് ഇവരിപ്പോൾ ആരുടെ കൂടെയാണോ താമസിക്കുന്നത് ആ വ്യക്തിയുമായിട്ടുള്ള ഒരു ഫോൺ കോൺവെർസേഷനും പുറത്തു വിടുന്നുണ്ട്. അത് കാണാം.
നിങ്ങൾ ഇപ്പോൾ ജീവിക്കുന്നത് എവിടെയാണെന്നും നിങ്ങൾ പേര് മാറ്റി ഡോളി എന്ന പേരിൽ നിന്ന് ഇസാ ജോസഫ് എന്നിലോട്ട് നിങ്ങൾ പരകായ പ്രവേശം നടത്തിയപ്പോൾ നിങ്ങൾ ചതിച്ച ഒരാൾ കൂടിയുണ്ട്. നിങ്ങളുടെ ഇപ്പോൾ നിങ്ങളെ സംരക്ഷിക്കുന്ന നിങ്ങളുടെ ലിവിങ് ടുഗദർ പാർട്ട്ണർ, അയാൾ എവിടെയാണ്, എന്താണ് കാര്യങ്ങളെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. തെളിവുണ്ട്. അയാളോട് സംസാരിച്ചത് വരെ വേണമെങ്കിൽ ഇവിടെ കേൾപ്പിച്ചു തരാം. നിങ്ങളുടെ പേര് മാറ്റിയ ഡീറ്റെയിൽ കാര്യങ്ങൾക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങളുടെ ആധാർ കാർഡ് ഞാനൊന്ന് പരിശോധിച്ചായിരുന്നു ചേച്ചി. ആധാർ കാർഡിൽ പണ്ട് നിങ്ങൾ ആയിരുന്നു ഡോളി, അത് നിങ്ങളുടെ ഡിവോഴ്സ് പേപ്പറിൽ ഞാൻ കണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഇരിക്കുന്ന address care of Reji Sebastian, Kurisukunnel, Adivaram. ഈ അഡ്രസ്സ് കറക്റ്റാണോ ചേച്ചി? അപ്പൊ ഇതനുസരിച്ച് ചേച്ചി നിങ്ങൾ പറയുന്നതൊരു വലിയ കള്ളമാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞ 23 കൊല്ലമായിട്ട് ഒരേ വീട്ടിൽ സ്നേഹത്തോടുകൂടി ജീവിക്കുന്ന നിങ്ങളുടെ ഫിലിപ്പേട്ടന്റെ കൂടെയാണ് നിങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ OP number 743/2024 നിങ്ങൾ കൊടുത്തിരിക്കുന്ന കോടതിയിലെ മൊഴി പ്രകാരം 22/8/2020 മുതൽ നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ പിരിഞ്ഞു താമസിക്കുകയാണ്. അങ്ങനെ പറഞ്ഞ നിങ്ങൾക്ക് ഗ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ഡിവോഴ്സ് ആണ് ഈ ഇരിക്കുന്ന പേപ്പർ. കണ്ടില്ലെങ്കിൽ ഒന്ന് കാണിച്ചു, ഇതാണ് നിങ്ങളുടെ ഡിവോഴ്സ്. ഇതും തലതിരിഞ്ഞായിരിക്കും കാണുന്നത്, കുഴപ്പമില്ല, ചേച്ചിക്കെങ്കിലും അറിയാലോ. നോണ്ടേ, ഇത് നിങ്ങളുടെ തന്നെ ഡിവോഴ്സ് ആണല്ലോ. ഇതിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് പിരിയാനുള്ള കാരണവും സ്വമേധ നിങ്ങളെടുത്ത തീരുമാനങ്ങളും എല്ലാം ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ചേച്ചി ഇങ്ങനെ ഒരു വലിയ കള്ളം നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ കുട്ടികളുടെ അച്ഛനോടുള്ള സ്നേഹമാണോ, അതോ അയാൾ ഉണ്ടാക്കി സമ്പാദിച്ചിട്ടിരിക്കുന്ന സ്വത്ത് ഇനി അയാൾ അകത്ത് കിടക്കുമ്പോൾ അത് അടിച്ചു മാറ്റാൻ വേണ്ടി? കാരണം നിങ്ങൾ നിയമപരമായ വിവാഹബന്ധം വേർപെടുത്തുമ്പോൾ
എനിക്കൊരു കാര്യം ഇത്രേ പറയാനുള്ളൂ, ഇങ്ങനെ ഒരു വരവ് വേണ്ടിയിരുന്നില്ല. അത് എന്താണ് കാരണം എന്നുള്ളത് ഏകദേശം പുള്ളിയുടെ സംസാരത്തിൽ തന്നെ മനസ്സിലായിണ്ടാവും.
നല്ലൊരു തുക ഇദ്ദേഹത്തിൽ നിന്ന് കൈപ്പറ്റിയിട്ടാണ് ഇത് ചെയ്തതെന്നും തെളിവാവട്ടെ. പക്ഷെ നിങ്ങളുടെ ബിസിനസ് എന്താണെന്ന് എനിക്കറിയാം. കാരണം ഇപ്പൊ ഞാൻ ആദ്യം അയാളോട് സംസാരിച്ചില്ല, അയാളോട് ഞാൻ ചോദിക്കുന്നുണ്ട് എന്താണ് ബിസിനസ്. അയാൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട് 4 പശു ഉണ്ടെന്ന്. അവിടെ ചേച്ചിയുടെ പശു അല്ലേ ചേച്ചി ഇതുകൊണ്ട് ആയിരിക്കുന്നത്?
ചേച്ചിയുടെ വീടല്ലേ അതുകൊണ്ട് ഈ ഇരിക്കുന്നത്? ആ വീട്ടിലും ആ പശുവിനെ നോക്കിയിരിക്കുന്നത് ചേച്ചിയുടെ ഒരു പൂച്ച താഴെ ഇരിക്കുന്നുണ്ടോ? ഇതാണ് ചേച്ചിയുടെ വീട്. അപ്പൊ ചേച്ചി സ്ഥിരതാമസമായിരിക്കുന്ന വീട് ഇതാണ്. ബിസിനസ് എന്ന് പറയുമ്പം പാവാ ചേട്ടനോട് ഞാൻ സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞു പശുവിനെ അറന്നും പിടിച്ചും പുല്ലും വെട്ടി മടുത്തെന്ന് പറയുന്നുണ്ട്. അപ്പൊ ചേച്ചി അയാളോടെങ്കിലും ഒരല്പം ആത്മാർത്ഥത കാണിക്കണമേ എന്ന് അപേക്ഷിക്കാനാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിനോട് സംസാരിച്ചത് ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം ഞാൻ അറ്റാച്ച് ചെയ്തേക്കാം. വേറെ.
യെസ്, ഇനി ആ വ്യക്തിയോട് സംസാരിച്ചിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്, അതും കൂടി ഒന്ന് കേൾക്കാം.
ഒരു ഡിവോഴ്സ് ആണുള്ള കാര്യം എന്താണ് ചേട്ടാ?
ഡിവോഴ്സ് ആണ് അവരുടെ ഫാമിലി പ്രോബ്ലം തന്നെയാണ്. ഫിലിപ്പ് കുടുംബം നോക്കുന്നില്ല, പിള്ളേരെ നോക്കുന്നില്ല, അങ്ങനെ പിന്നെ പ്രശ്നങ്ങൾ.
ആണോ? പക്ഷെ ഇപ്പൊ ഈ ചേച്ചി ഓടി പുള്ളിയുടെ ഇതിനൊക്കെ പോയി ചില വീഡിയോ ഒക്കെ ഇടുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങളുടെ അറിവോട് വേണം, നിങ്ങളുടെ വീട്ടിലെ സംരക്ഷണം നിൽക്കുമ്പോ അങ്ങനെയൊക്കെ പോണത് ശരിയാണോ?
അതെന്താ വെച്ചാല് അത് പോയത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അപ്പൻ പിള്ളേരുടെ അപ്പനാണല്ലോ. അപ്പൊ പിള്ളേരുടെ അപ്പനായതുകൊണ്ട് അവർക്ക് ഒരു കമ്മിറ്റ്മെന്റ്, പിള്ളേരുടെ അപ്പൻ എന്ന നിലയ്ക്ക്.
ആ ഹാ ഹാ ഹാ.
അപ്പൊ അവർക്ക് അത്രയെങ്കിലും
പക്ഷെ അവർ വീഡിയോയിലൊക്കെ പറയുന്നത് അവര് ഒരുമിച്ച് പുള്ളിയുടെ കൂടെ തന്നെയാണ് താമസം വർഷങ്ങളായിട്ടെന്ന് പറയുന്നുണ്ടല്ലോ. പക്ഷേ
അത് അവരെ കൊണ്ട് അവരെ പറയിപ്പിക്കുന്നതാണ്. അത് ഞാനും കണ്ടായിരുന്ന ആ വീഡിയോ.
അവരെ കൊണ്ട് പറയിപ്പിക്കുന്നതാണോ?
ആ വീഡിയോ കേൾക്കുമ്പോൾ കാണുമ്പോൾ നമുക്കറിയാം അത് അവരെ കൊണ്ട് നിർബന്ധിച്ച് പറയിപ്പിച്ച ടോക്കാന്നുള്ള വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായി. ഞാൻ കണ്ടിട്ട് എനിക്ക് മനസ്സിലായതാണ്.
ആ ഹാ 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 ആണോ?
പക്ഷെ അതാരോ സമ്മർദ്ദത്തിന് വഴങ്ങിയതാണ്.
ഈ ചേച്ചിക്ക് എന്താ ബിസിനസ് ആണെന്ന് പറയുന്നുണ്ടല്ലോ ചേട്ടാ. ബിസിനസ് എന്ന് പറയുന്നുണ്ട്. എന്ത് ബിസിനസ്സാ ചേട്ടാ നിങ്ങളുടെ അവിടെ വന്ന് ചെയ്യുന്നത്, താമസിക്കുന്ന സ്ഥലത്ത്? എന്ത്?
ഇല്ല, ബിസിനസ് ഒന്നുമല്ല. ഞങ്ങളിവിടെ പശു വളർത്തുന്നുണ്ട്.
ആ
ഞങ്ങൾ മൂന്നാല് പശുവിനെയൊക്കെ വളർത്തി ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുകയാണ്.
ആ പിന്നെ പശുവിനെ വളർത്തിയ സന്തോഷമല്ലേ ചേട്ടാ, അത് നല്ല കാര്യമല്ലേ, നമ്മള് ഗോമാതാവല്ലേ അത്.
അതെ, തീർച്ചയായിട്ടും ഞങ്ങളതിൽ സംതൃപ്തരാണ്, കുഴപ്പമില്ല.
ആ ആ ആ ആ. പക്ഷെ ഇതിപ്പോ പെട്ടെന്ന് ഓടിപ്പോയപ്പോ അത് ഭയങ്കര നാണക്കേടായല്ലോ ചേട്ടന് ഇങ്ങനെ കാണിക്കുമ്പോ.
നാണക്കേടാണ്, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെയൊക്കെ എന്ത് പറയാ. 3-4 കൊല്ലമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ ഈ മകള്, ഈ പറയുന്ന മകളും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഈ മകള് ആദ്യം അച്ഛനെ കാണത്തില്ലാത്ത ഒരാളാന്നൊക്കെ ഞാൻ കേട്ട, ശരിയാണോ? അങ്ങനെ ഉള്ളതാണോ ഈ മകള്?
അമ്മ ഇവര് പിന്നെ അമ്മയും മക്കളും ഫിലിപ്പുമായിട്ട് യാതൊരു അറ്റാച്ച്മെന്റും ഉള്ളതല്ല. പിന്നെ മകൻ മാത്രമേ ഉള്ളൂ.
ആ
കാരണം ഫിലിപ്പിന്റെ അമ്മ മാത്രമേ വീട്ടിലുള്ളൂ. അപ്പൊ അതുകൊണ്ട് അമ്മയ്ക്ക് നോക്കാനും പറ്റാനൊക്കെ മകൻ പോകും.
ഓ ഹോ ഹോ ഓക്കെ ഓക്കെ.
മകള് പോകാറില്ല, അവരെ കാണാനും പോകാറില്ലായിരുന്നു.
ഓ ഹോ ഹോ.
അവര് വേറെ താമസിക്കുന്നത്.
ഈ ചേച്ചി പേര് മാറ്റിയതായിരുന്നല്ലോ, ഡോളി എന്നല്ലായിരുന്നു ആദ്യത്തെ പേര്. ഇവര് പിന്നെ ഡിവോഴ്സ് ഒക്കെ കഴിഞ്ഞ് പേര് മാറ്റിയിട്ടല്ലേ ഇപ്പം SR Joseph എന്ന് പറഞ്ഞൊരു പേരിലോട്ട് മാറിയിരിക്കുന്നത്.
ആ, തീർച്ചയായിട്ടും അവരുടെ പേരൊക്കെ മാറ്റിയതെന്ന് വെച്ചാൽ
ഇപ്പൊ ആധാർ കിടക്കുന്ന ചേട്ടന്റെ വീടിന്റെ അഡ്രസ്സാന്ന് തോന്നുന്നു. ഞാൻ അങ്ങനെയാണ് ചേട്ടൻ നമ്പർ തപ്പി എടുത്തത്. ഇതിപ്പോ നിങ്ങളുടെ വീട്ടിലോട്ടല്ലേ അഡ്രസ്സ് കിടക്കുന്നത്, ഈ അഡ്രസ്സ് ആധാർ?
എന്റെ കെയർ ഓഫ്, എന്റെ കൂടെ താമസിക്കുന്നതുകൊണ്ട് കെയർ ഓഫ് വന്നിരിക്കുന്നതാണ്. എന്റെ കൂടെ വന്നതിന് ശേഷമാണ് അഡ്രസ്സ് മാറ്റിയത്.
അതിപ്പോ കെയർ ഓഫ് ആണ്.
അപ്പൊ
ഇപ്പൊ എന്റെ വൈഫിന്റെ അതും കെയർ ഓഫ് എന്നല്ല. ഇപ്പൊ വൈഫ് ഓഫ് എന്നൊന്നും ഇല്ല ആധാറിനകത്ത്. ഇപ്പൊ പുതിയത് കെയർ ഓഫ് എന്നാ വരുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വൈഫ് ഓഫ് ഡോട്ടർ ഓഫ് എന്ന് അങ്ങനെയൊന്നുമില്ല, കെയർ ഓഫ് എന്നാ വരാറുള്ളൂ.
ഇല്ല, കെയർ ഓഫാ വരുന്നത്.
അപ്പൊ കല്യാണം കഴിച്ചിട്ടില്ല, 3-4 കൊല്ലമായിട്ട് ചേട്ടന്റെ കൂടെ ഉള്ള ആളാണ് ഇപ്പൊ പുള്ളിക്കാരന്റെ ഭാര്യ എന്ന് പറഞ്ഞ് പോകുന്നത് അല്ലേ?
അതെ അതെ, അത് അവരെ കൊണ്ട് ആരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി തന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. അവർ പോകേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ എന്തോ
നല്ല മനസ്സാണല്ലോ ചേട്ടന്റെ. ഇങ്ങനെയൊക്കെ പോയിട്ടും ചേട്ടൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമെങ്കിൽ നല്ല മനുഷ്യനാണ്. ആ ചേച്ചി നല്ല മനുഷ്യനാണ്. കാരണം പറഞ്ഞല്ലോ, ഭർത്താവ് എന്നുള്ളതിനപ്പുറം പിള്ളേരുടെ അച്ഛൻ എന്നുള്ളൊരു സ്നേഹം കൊണ്ടായിരിക്കും ആ ചേച്ചിയും പോയതല്ലേ?
തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരു കമ്മിറ്റ്മെന്റ് അവരില്ല. കാരണം എനിക്കറിയാവുന്നതാണ് അവർ തമ്മിലുള്ള ബന്ധങ്ങളും അവർ തമ്മിലുള്ള അകൽച്ചകളും എനിക്കറിയാവുന്നതാണ്.
ആണോ? ഞാനൊക്കെ നമ്മളെയൊന്നും പോലീസ് പിടിച്ചപ്പോ ആദ്യമായി വന്നില്ല ചേട്ടാ, അതിന്റെ ഒരു വിഷമമുണ്ട്.
അത് ഓരോ മൈൻഡ് ഇവര് നല്ലൊരു സ്ത്രീയാണ്, നല്ലൊരു സ്ത്രീ, നല്ല സ്ത്രീയാണ്.
ആ അതാണ് പറഞ്ഞത് നമ്മുടെയൊക്കെ അവസ്ഥ. നമ്മളൊക്കെ ജയിലിൽ പോയി കിടക്കാൻ പോയപ്പോ ആരും വന്നില്ല വെറുതെ നമ്മുടെ. പക്ഷെ വേറെ ഉള്ളത് പറയുള്ളൂ, ഇപ്പോൾ
ഒരുപാട് അനുഭവിച്ചാണ് ഇവർ കേട്ടോ. ഞാനൊരു പോലീസുകാരോട് സംസാരിച്ച സമയത്ത് ഇവരുടെ അയാളോട് പറഞ്ഞതെന്താ വെച്ചാൽ ഇവരുടെ അന്നത്തെ മുഖം ആ സ്റ്റേഷനിലൊക്കെ കൊണ്ടുവന്നിട്ട് ആ കേസിൻ്റെ പ്രശ്നത്തിലൊക്കെ, അതായത് അടിപിടി കേസൊക്കെ ഇടിച്ചിട്ട് പറഞ്ഞാൽ തനി നിങ്ങളെ ഈ സോ കോൾഡ് ഈ ദിവ്യപുരുഷൻ എന്താ പറയുക, ആ ഇൻഫ്ലുവൻസർ ഉണ്ടല്ലോ, മറ്റേ മോട്ടിവേഷൻ സ്പീക്കർ, ഒരു സ്ത്രീനെ ഇടിച്ചിട്ട് പറഞ്ഞാൽ മറ്റേ ലോക്കപ്പ് മർദ്ദനം പോലെയായിരുന്നു ഈ സ്ത്രീക്ക് കിട്ടിയത്. ആ കോലത്തിലാണ് ഈ സ്ത്രീ അന്നവിടെ, അതായത് അന്ന് അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരിൽ ഒരാളാണ് പറഞ്ഞിട്ടുള്ളത്.
ഭാര്യയും പെങ്ങളൊക്കെ വന്നായിരുന്നു. ഈ ഭാര്യ വിളിച്ചോന്നും ചോദിച്ചില്ല. പക്ഷെ ഈ ചേച്ചി അങ്ങനെയുള്ളവർക്കൊരു മാതൃകയാണ് ഈ ചേച്ചി ഇല്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷെ അവര് എനിക്ക് വിഷമം
അപ്പൊ ഇപ്പൊ ചേച്ചി പോയപ്പോ പശുവിനെ ആടിനെയും കോഴീനൊക്കെ ആരും നോക്കും? ചേട്ടനാണോ നോക്കുന്നത്? അവിടെ ഉള്ളവർ പറഞ്ഞപ്പോ ചേട്ടൻ ഭയങ്കര പശു പരിപാടിയാന്നൊക്കെ പറഞ്ഞിട്ട് ശരിയാണോ?
ഒറ്റയ്ക്കേ ഉള്ളൂ, ആരുമില്ല. ഞാൻ ഒറ്റയ്ക്ക്. കാരണം വെച്ചാൽ ഇവര് എന്റെ കൂടെ കൂടിയതിനു ശേഷം എന്റെ കുടുംബം
ഇനിയിപ്പോ പുള്ളിയുടെ റിമാൻഡ് കഴിഞ്ഞൊക്കെ ഇറങ്ങി വരുമ്പോഴത്തേക്ക് ചേട്ടൻ പശുത്തൊഴുത്തിലോട്ട് കിടപ്പ് കാട്ടേണ്ടി വരും.
ഞാൻ ജീവനോട് ഉണ്ടാവും അറിയത്തില്ല. കാരണം ഇപ്പൊ നൈറ്റാലും കാര്യങ്ങളൊന്നും
അയ്യോ അങ്ങനെയാണോ? ഈ അങ്ങനെയൊന്നും വിചാരിക്കില്ല. നമ്മൾ വേറെ നല്ല വേറെ നല്ല ഒരു 10-16 വയസ്സുള്ള ഒരു കൊച്ചിന്റെ ഒരു ഇൻസിഡന്റ് ആകുമ്പോൾ ഇവരിങ്ങനെ കള്ളം പറയുമ്പോ ആ കൊച്ചിന് വേണ്ടിയിട്ടെങ്കിലും നമ്മൾ ചെയ്യണ്ടേ? ഒന്നില്ലെങ്കിലും എന്റെ മകളാകാൻ പ്രായമുള്ള ഒരു കൊച്ചാ.
അതിലൊരു വിഷമം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഡിവോഴ്സ് ആയിട്ട് അവര് പോയിട്ട് കള്ളം പറഞ്ഞു.
ആ
അത് അവർ പറയരുതായിരുന്നു. എനിക്ക് വിഷമം.
കറക്റ്റ്, അതേ ഉള്ളൂ. അത് പോട്ടെ, സാറില്ല. ഞാനിതൊന്ന് വേറെ നമ്മുടെ മലയാളികളല്ലേ ചില.
ഒന്ന് രണ്ട് കാരണം എന്താ വെച്ചാൽ ചേട്ടനെ, ഒന്ന് ആ സ്ത്രീ എന്റെ കൂടെ നിൽക്കുന്നതാണ്. ഞങ്ങളിവിടെ വളരെ സന്തോഷമായിട്ട് ഇവിടെ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന രീതിയിലാണ് ഇവിടെ ജീവിക്കുന്നത്.
ആ ഹാ ഹാ ഓക്കെ.
അപ്പം എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാ ദിവസവും വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ ആയി കഴിഞ്ഞാൽ വണ്ടി എടുത്ത് നല്ല റെസ്റ്റോറന്റുകളിൽ പോയി ഭക്ഷണം കഴിക്കും.
ഓ
ഞങ്ങളിങ്ങനെ റിലാക്സ് ആയിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പൊ ഞങ്ങൾ ഈ നാട്ടിലുള്ള ഏകദേശം വയനാട് കോഴിക്കോട് ജില്ലയുള്ള എല്ലാവരും ഞങ്ങൾക്കറിയാം, ഞങ്ങളെ അറിയാം. ഒരു നല്ല നല്ല റെസ്റ്റോറന്റിലെല്ലാം ഞങ്ങൾ നല്ലോണം ഫുഡ് കഴിക്കുക.
കുഴപ്പമില്ലെന്ന് ചേച്ചി തിരിച്ചു വരും. ഫിലിപ്പ് സാർ ഇറങ്ങി കഴിയുമ്പോ ഇറങ്ങിയാലല്ലേ ചേച്ചി കുഴപ്പം, കുറച്ചു ദിവസം കഴിയുമ്പോൾ തിരിച്ചു പോന്നോളൂ. കാര്യമൊക്കെ ചേച്ചിക്ക് മനസ്സിലായിക്കോളും.
വരുമോ ഇല്ലയോ എനിക്കറിയത്തില്ല. വരുമോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. കാരണം പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള രീതിയിൽ പോയതാണ്. ഇനി
അതവരുടെ അമ്മ കൂടെ അല്ലേ, വിട്ടുകള ചേട്ടാ, കുഴപ്പമില്ല, പോട്ടെ എന്തായാലും. ശരി ചേട്ടാ, ഞാൻ ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ചെന്നുള്ളതുള്ളൂ കേട്ടോ.
ആയിക്കോട്ടെ, സന്തോഷം.
ഓക്കെ ചേട്ടാ, സന്തോഷം ചേട്ടാ, ബൈ.
ഇത് തിരിച്ചു തെളിഞ്ഞാൽ ഇത് ചെയ്തിട്ടുള്ള യൂട്യൂബർമാരെ മുഴുവനും ഈ ഭൂമിയിൽ തന്നെ ഇല്ലാതാക്കണം എന്ന് പറയുന്ന ഒരുപാട് പേരെ കണ്ടു. നിങ്ങൾ അറിഞ്ഞതല്ല സത്യം, അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക, ഇനിയെങ്കിലും മനസ്സിലാക്കുക. പോലീസുകാർ അവർ തന്നെ ഫോഴ്സിലുണ്ടായിരുന്നൊരു വ്യക്തിനെ ഒരുത്തനെ ഇതുപോലെ പിടിക്കണം, അതനുസരിച്ച് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്ത് 90 ദിവസമൊക്കെ റിമാൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കുക. മലയാളികളല്ലേ നമ്മൾ, അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരല്ലേ എന്നല്ലേ നമ്മൾ പറയുക, അരിയാഹാരം കഴിക്കുന്ന മലയാളികളല്ലേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് ജസ്റ്റ് മനസ്സിലാക്കുക. തുടക്കം തൊട്ടേ ഞാൻ നമുക്കറിയുന്ന രീതിയിൽ നമ്മുടെ ആൾക്കാർ പറഞ്ഞ രീതിയിൽ ഞാൻ സംഗതികളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഒരുപാട് പേര് ഞെട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഞെട്ടിയോ എന്ന് ചോദിച്ചു. ഞാൻ ഞെട്ടിയിട്ടില്ല, ഇപ്പോഴും ഞെട്ടുന്നില്ല. ഇത് അവസാനമല്ല, ഇനി ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. അതുവരെ മമ്പാട് സാർ ഫാൻസ് അസോസിയേഷൻ്റെ ആൾക്കാർ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കുക.